കേരളത്തിൽ താപനില ഉയരുന്നതിനാൽ 5 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. Thrissur, Palakkad, Kozhikode, Kannur, Kasaragod ജില്ലകളിലാണ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നും നാളെയും Palakkad ജില്ലയിൽ താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെ, Thrissur, Kozhikode, Kannur, Kasaragod ജില്ലകളിൽ താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പൊതുജനങ്ങൾ പകൽ സമയത്ത് തുടർച്ചയായി സൂര്യപ്രകാശം ശരീരത്തിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അറിയിച്ചു. പാകിസ്ഥാനായിട്ട് സംഘർഷം വർദ്ധിക്കുന്നതിനാൽ കടുത്ത ജാഗ്രതയിലാണ് രാജ്യം. ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ പ്രത്യാക്രമണം നടത്താൻ പാക് സൈന്യം തയ്യാറെടുത്തതായി റിപ്പോർട്ട്. ഏതു നിമിഷവും ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഇന്ത്യയിലെ 27 വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. 430 വിമാന സർവീസുകളും റദ്ദാക്കി.